അഴകണിയാൻ, അഭിമാനിതരാകാൻ. Smile Ladies and Kids Wear, Purathur Road, Chennara.
കലിതുള്ളി പെയ്ത കാലവർഷത്തിൽ malappuram-ത്ത് തകർന്നത് 45 വീടുകൾ. 4 വീടുകൾ പൂർണ്ണമായും 41 വീടുകൾ ഭാഗികമായും തകർന്നു. പൊന്നാനിയിലാണ് കൂടുതൽ നാശനഷ്ടം. പൊന്നാനിയിൽ ഒരു ദുരിതാശ്വാസ ക്യാമ്പും തുറന്നു.
malappuram ജില്ലയിൽ ശക്തമായ മഴ പെയ്തു തുടരുകയാണ്. പൊന്നാനിയുടെ തീരപ്രദേശങ്ങളിൽ കനത്ത നാശം വിതച്ചാണ് മഴയുടെ ദുരിതപ്പെയ്ത്ത് തുടരുന്നത്. 24 മണിക്കൂറിനിടെ അതിതീവ്ര മഴയാണ് ജില്ലയിലാകെ പെയ്തിറങ്ങിയത്. വിവിധയിടങ്ങളിൽ ഭീകരമായ നാശനഷ്ടങ്ങളും വിതച്ചിട്ടുണ്ട്. കാലവർഷം കനത്തതോടെ നിരവധി വീടുകൾക്ക് നാശനഷ്ടമുണ്ടായി. ചൊവ്വാഴ്ച ഉച്ച മുതൽ ബുധനാഴ്ച ഉച്ചവരെയുള്ള കണക്കുകൾ പ്രകാരം ജില്ലയിൽ 45 വീടുകളാണ് പൂർണ്ണമായും ഭാഗികമായും തകർന്നത്. 4 വീടുകൾ പൂർണ്ണമായും 41 വീടുകൾ ഭാഗികമായും തകർന്നിട്ടുണ്ട്. പൊന്നാനി താലൂക്കിലാണ് വീടുകൾ പൂർണ്ണമായും തകർന്നത്. തിരൂർ താലൂക്കിൽ 4ഉം പൊന്നാനിയിൽ 19ഉം തിരൂരങ്ങാടിയിൽ 3ഉം പെരിന്തൽമണ്ണയിൽ 1ഉം ഏറനാട് 4ഉം നിലമ്പൂരിൽ 1ഉം കൊണ്ടോട്ടിയിൽ 9 വീടുകളും തകർന്നു. malappuram ജില്ലയിൽ ഒരു ദുരിതാശ്വാസ ക്യാമ്പാണ് നിലവിൽ തുറന്നിട്ടുള്ളത്. പൊന്നാനി MES higher secondary സ്കൂളിലാണ് ഏക ക്യാമ്പ് പ്രവർത്തിക്കുന്നത്. 13 കുടുംബങ്ങളിൽ നിന്നായി 66 പേരാണ് ക്യാമ്പിൽ കഴിയുന്നത്.